കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പട്ടികജാതി വികസന ഓഫീസിന് മുമ്പിൽ അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉയർത്തി നടത്തിയ ധർണ കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു ഉദ്ഘാടനം ചെയ്തു.
പട്ടികജാതി വികസനം നടപ്പാക്കുന്ന ഐക്യദാർഢ്യ പക്ഷാചരണ തട്ടിപ്പ് അവസാനിപ്പിക്കുക, വിദ്യാർത്ഥികളുടെ ഗ്രാന്റ് അടിയന്തരമായി കൊടുക്കുക, മിശ്രവിവാഹ ധനസഹായം വിതരണം ചെയ്യുക, ചികിത്സാ ധനസഹായം അടിയന്തരമായി വിതരണം ചെയ്യുക, പട്ടികജാതി ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന സർക്കാർ നടപടി പുനർപരിശോധിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു സമരം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് മന്ത്രിയില്ലാത്ത വകുപ്പായി പട്ടികജാതി വികസന വകുപ്പ് മാറിയെന്നും നാഥനില്ലാ വകുപ്പായി മാറിയതുകൊണ്ടാണ് ഫണ്ടുകൾ മുഴുവൻ വെട്ടിച്ചുരുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
സ്നേഹിതരെ, കട്ടപ്പന ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസിൽ മാത്രമല്ല, സംസ്ഥാനത്തുടനീളം ഈ വകുപ്പ് വലിയ പരാധീനതയിൽ നിൽക്കുക. കാരണം ഈ വകുപ്പിനൊരു മന്ത്രിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാജയം. ഇവിടെ ചരിത്രത്തിൽ ആദ്യമായി ഈ വകുപ്പ് ഭരിക്കാൻ ഒരു മന്ത്രിയില്ല. ഈ ഭരണ സംവിധാനത്തിൽ പട്ടികജാതി ജനവിഭാഗങ്ങളിൽ നിന്നും നിരവധി എം എൽ എമാർ, വർഷങ്ങളായി ഇടതുപക്ഷത്തു നിന്നും തന്നെ അവിടുത്തെ ആളുകളായി നിൽക്കുന്ന എം എൽ എമാർ ഈ നിയമസഭയിൽ ഉണ്ടായിട്ടും അവരെ ഒരാളെ പോലും മന്ത്രിയാക്കാൻ ഈ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ തയ്യാറായില്ല. അവിടെ തുടങ്ങി ഈ വകുപ്പിന്റെ പരാജയം ആരംഭിച്ചിരിക്കുക.
Coordination committee general secretary V S Sasi അധ്യക്ഷനായിരുന്നു. മോബിൻ Johnny, Rajeev Raju, K R Rajan, A K Raju, Raju Anjilithoppil, Suresh Mozhiyankal, Saritha K Sabu, Sandhya S, Thankamma Raju, K K Kunjumon, Madhu P K തുടങ്ങിയവർ സംസാരിച്ചു.